കാശ്മീർ കാശ്മീരിൽ ഇനി കയറി ഒമ്പതരക്കാണ് ട്രെയിൻ. ഇനി ജമ്മു വരെ എത്തണം. അവിടുന്ന് ജമ്മുവിലെത്തണം. ജമ്മുന്ന് ഒമ്പതരക്കാണ് ട്രെയിൻ. വരെ ഡൽഹി പോകണം. ഡൽഹി പോയിട്ട് ആണ് ട്രെയിൻ. അപ്പൊ ഡൽഹി ചുറ്റി കറങ്ങും. എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പൊ അപ്പൊ ട്രെയിൻ കയറുമ്പോ കാണിച്ചു തരാം. ഫുള്ളും ബ്ലോക്കാണ് കാശ്മീർ. മണിക്കൂറുകളായിട്ട് നമ്മുടെ വണ്ടി ഇപ്പോഴാണ് അനങ്ങി തുടങ്ങിയത്. കണ്ട ബാക്കിലേക്ക് ഇങ്ങനെ കിടക്കുക. നമ്മളതിൻ്റെ ഇതവിടെ ഇരുന്ന് ഇതവിടെ കിടക്കുമായിരുന്നു ആ ലോറിൻ്റെ ഇവിടെ. ഇപ്പോഴാണ് അനങ്ങിയത്, ഇവിടെ എത്തിയത്. ആണ് അങ്ങോട്ടേക്കൊക്കെ ബ്ലോക്കാട്ടോ. പൊടി. നമ്മൾ തിരിച്ചത് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തും. നമ്മളിതാ ഇവിടെ നേരെ ഡൽഹി. ഡൽഹി എന്താന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഒമ്പതരക്കാണ് ട്രെയിൻ സമയം. നമ്മളിനി ഇവിടുന്ന് ട്രെയിൻ കയറ്റി എല്ലാവരും ചുമന്നുകൊണ്ടിരിക്കുവാണ്. കാശ്മീരി ആപ്പിളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാരും പിടിച്ച് ജമ്മു തവി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പിടിപ്പിക്കാൻ പറ്റുമോ? നോക്കട്ടെ.
നമ്മള്
നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യ്.
ഇനി നമുക്ക് ഇതിന്റെ വീല് പൊട്ടിയിരിക്കുകയാണ്. ആ വീലൊന്ന് പിടിപ്പിക്കാൻ പറ്റുമോ നോക്കാം.
കിത്തനെ വൺ വീൽ.
ഗൈസ്, നമ്മളിതിന് റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറി കാണിച്ചു തരാം. കാരണം അവിടെ ഫുൾ ചെക്കിങ് കാര്യമാണ്. അകത്ത് കയറി കാണിച്ചു തരാം. നമ്മുടെ ഡൽഹി വരെ പോകാനുള്ള ട്രെയിൻ ഇവിടെ നിന്ന് നേരെ ഡൽഹി. ഡൽഹിയിലൊരു ആറ് മണിയാകുമ്പോൾ ചെല്ലും. ആറ് മണിക്ക് ഡൽഹിയിൽ ആറ് മണിക്ക് വന്നിട്ട് നമ്മൾ ഡൽഹി ഏഴ് മണിക്കായിരിക്കും തിരിച്ച് ഡൽഹിയിൽ നിന്ന് ഇറങ്ങുക. രാത്രി ഏഴ് മണി ഡൽഹി ഫുള്ള് സ്പെൻഡ് ചെയ്യും. ദേ സങ്കടമുണ്ടോ പോണേന്? ഇല്ലേ? എന്നാ പോകാം. സങ്കടം ഉണ്ടീനാ? പട്ടിഷോ വേണ്ട. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര പട്ടിഷോ ആണ്. ഇല്ലില്ല, സങ്കടം ഉണ്ടാ? സങ്കടം ഉണ്ടാ?
എനിക്ക് സങ്കടം. കരയാ ഞാൻ. ഞാൻ കരയട്ടെ പറഞ്ഞത്. ഞാൻ കരയട്ടെ.
ഗൈസ് ദേ ഇത് നമ്മുടെ ട്രെയിൻ വരുന്നു. ട്രെയിൻ നിർത്തല്ലേ? ദേ ട്രെയിൻ വരുന്നു. നമ്മുടെ ട്രെയിൻ നമ്മുടെ ട്രെയിൻ വരുന്നു ഗൈസ്. നമ്മുടെ ട്രെയിൻ വരുന്നു. ഇതാണ് നമ്മുടെ ട്രെയിൻ. നിക്കട്ടെ ഗൈസ്. ഇതല്ല നമ്പർ വേറെയാ.
ഇതാണോ? ആ ഇതന്നെ ഇതന്നെ, ശരിയാ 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 ശരിയാ, കേറിക്കോ എല്ലാരും കേറിക്കോ. ഗൈസ് ഇതാ നമ്മുടെ തന്നെ. ആ പന്ത്രണ്ട് നാല് നാല് ആറ്. ഗൈസ് എത്ര ട്രെയിൻ വരുന്നു. ആ ദേ ബോർഡില് ഗൈസ് ഇതാണ്ട. ഇനി ഡൽഹി, ഡൽഹിയിൽ ഒരു ദിവസം കഴിഞ്ഞ നേരെ കേരള. ട്രെയിൻ
പന്ത്രണ്ട് നാല് നാല് അഞ്ച് നാലാണോ?
ആറാണ്. ഗൈസ് നമ്മുടെ ട്രെയിൻ പോകുന്നു.
ഇവിടെ
ആറ്. ഗൈസ് ഡൽഹി വരെയല്ലേ കറക്റ്റാ. ഗൈസ് ഇനി ദേ കേറണം. എ ഫോർ പോയിട്ടാ, ഫസ്റ്റ് ക്ലാസ് പോയി. അല്ല ടു ടയറാ. ഗൈസ് കൊറേ പോണം. ബി ഫോർ രൂപ കാണിച്ചു തരാം. ബി ഫൈവ് പോകുന്നു. ആ അത് അടുത്തതാ ബി ഫോർ. ദേ നിക്ക് നിക്ക്, ഇവിടെ കറക്റ്റ് നിൽക്കും. നിർത്ത് നിർത്ത്, ഞാൻ പറഞ്ഞു നിർത്താൻ. പേടിക്കണ, കയറ്റി കയറ്റിക്കോ.
മിണ്ടാണ്ടാട്ടെ സാധനം എടുക്ക, വീഡിയോ കൊണ്ടിരിക്കണം.
ഗൈസ് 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 നമുക്ക് കയറ്റാം. ഹൊയ് പേടിക്കണ, പയ്യെ കയറ്റിയാ മതി. ഗൈസ് ഇതാ ട്രെയിനിലേക്ക് ഞാൻ ചെറുതെടുത്തത്. അയ്യോ കൊണ്ട്. ഗൈസ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങാം. ഇവിടെ ഇന്നൊന്നും കയറി തിരക്കില്ലാത്ത സൈഡ്. ഈ റോഡ് അവിടെ തിരക്കാണ്.
नहीं आराम से कीजिए।
സീറ്റ് തരാൻ നമ്മൾ ചുറ്റിക്കറങ്ങി ഇവിടെ വന്നിട്ടുണ്ട്. കൊറേ നടക്കണം.
എടുത്തിട്ട് അടുത്തത്
നമ്മള് അപ്പുറത്ത് അപ്പുറത്ത്
നാപ്പത്തി നാപ്പത്തൊന്ന് നാപ്പത്തിരണ്ട് നാപ്പത്തൊന്ന്
നമ്പർ പറ ഉറക്കെ.
ഗൈസ് എല്ലാവരും റെഡി, എല്ലാവരും
നാപ്പത്തിരണ്ട് ഇവിടെയാണ്.
Forty one forty two.
ട്രെയിനിൽ കയറി. നമ്മുടെ ട്രെയിൻ
ഞാൻ നമ്മുടെ ലഗേജ് ഇതിന്റെ അടിയിലാണ് ട്ടോ വെച്ചത്. ആ ബാഗ് ഒരെണ്ണം.
അത് കുഴപ്പമില്ല.
വെള്ളം കുപ്പിയും ഒരു ലഗേജും.
ഫോർട്ടി വൺ ഫോർട്ടി ടു അല്ലേ അപ്പുറത്തേക്ക്?
ആ താഴത്തെ മിഡിലും അതും
മിഡിലും
പിടിച്ച്
മിഡിലും
ബർത്തിലേക്ക് മിഡിലും ലോവറും.
ലോവറും. ഇവരോട് സംസാരിക്കണ.
ഉറങ്ങി എണീക്കണല്ലേ.
ആ
അല്ല, നമുക്ക് ലഗേജ് അങ്ങനെ വെക്കാൻ ഈ ലഗേജ് ഇവിടെ
സൈഡ് സീറ്റ് ഇതിൽ കർട്ടനൊക്കെ ഉണ്ട് കേട്ടാ.
കേറൂല ആ ബാഗ്.
ഞാൻ ആ സൈഡിൽ ഇരുന്നോട്ടെ.
വെള്ളം വേണമെങ്കിൽ വെള്ളം പക്ഷെ അവിടെ തന്നെ ഇരുന്നോട്ട് ചോദിക്കുന്ന.
ഇല്ല, ഉച്ചിനെ പഠിച്ചിരിക്കുന്നു.
ഈ രണ്ടെണ്ണം ഇങ്ങനെ ഇരിക്കട്ടെ, ഈ രണ്ടും ഇവിടെ ഇരിക്കട്ടെ.
വെള്ളം വേണമെങ്കിൽ ഇവിടെ വെക്കാൻ.
ഞാൻ രാത്രി നടക്കണ്ടല്ലോ, അവിടെ ഇരിക്കട്ടെ.
ഇനി വെക്കാൻ സ്ഥലമില്ല.
ഞാനിപ്പോഴേ പറഞ്ഞിട്ടുണ്ട് ആ സെക്കൻഡ് സീറ്റ് ഇട്ടാ.
ബാറ്റ് വേണമെങ്കിൽ ഈ ആപ്പിളിന്റെ പുറത്ത് വെക്കാം. ദേ.
ഏതാ?
ബാറ്ററി എടുത്ത് പൊക്കത്തേക്ക് ഇട്ട്.
ദേ ഇവിടെ എന്താ വെള്ളം കുത്തുന്ന
നീ ഓർത്തേങ്ങോണ്ട് ബാറ്റ്.
ഇനി പത്ത് മിനിറ്റോളം ട്രെയിൻ ഇവിടെ കിടക്കും. നമ്മള്
ദേ മേലെ
പച്ച ബാഗൊക്കെ എങ്ങോട്ട്?
ട്രെയിനിൽ കയറിയിട്ടുണ്ട്.
നിന്റെ
ഫുഡ് കഴിക്കുമ്പോ ഇച്ചിരി രാത്രിത്തെ ഫുഡ് എനിക്ക് എനിക്കൊന്നുമില്ല. അമ്മ
കാർഗിൽ പോയി സീറോ പോയിന്റ് കഴിഞ്ഞിട്ട്
എന്നെ കൈ പിടിച്ചിരിക്കുന്നു.
ലഡാക്കിന് അതിലേക്ക് ഞാൻ പറഞ്ഞ ഈ ഫോർ വീലർ പോകുന്നുണ്ടല്ലേ.
ബ്രെഡും ജാമും, ബ്രെഡും ജാമും കൊള്ളാല്ലേ?
എവിടുന്ന് വണ്ടി വരും? ശ്രീനഗറിൽ നിന്ന് വണ്ടി വരും.
ഇത്രയും ബ്രെഡ് ഉണ്ട്. മയോണൈസ് തീർത്ത് ഇല്ല, ഇപ്പഴത്തെ ഒരു കുപ്പി ഒരു കുപ്പി മയോണൈസ് വയറ്റിന് ഇവിടെ ആ വയറ്റിന്
ഒരു കടി പോലും കിട്ടിയിട്ടില്ല, ഒരു കടി പോലും കിട്ടിയിട്ടില്ല. ആരാ ആരാ തീർത്തെന്ന് എല്ലാവർക്കും അറിയാതെ ഇപ്പോഴും തീർത്തോണ്ടിരിക്കണം അടുത്ത സാധനം.
അങ്ങനെ
മയോനൈസാ തീർന്നു.
എന്റെ ധാരണ ലഡാക്ക് ബൈക്കിന് മാത്രമേ പോകാൻ പറ്റുള്ളൂ.
എന്ത് സ്വഭാവമാണ്! ഞങ്ങളൊക്കെ പട്ടിണി.
ആണല്ലേ?
ഇവിടെ എല്ലാം തീർക്കും. Twenty four into seven eating eating eating.
അതാരാന്നെല്ലാരും കണ്ടോണ്ടിരിക്കണ ഇപ്പൊ.
രാത്രിത്തെ ഫുഡ്.
പതുക്കെ തിന്നക്കൂ, പതുക്കെ തിന്നെ.
വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും, തൊണ്ട കുടിക്കും.
ഹലോ ഗായ്സ്, ഇന്ന് അക്ക ഒരു പോലീസുകാരനെ പരിചയപ്പെട്ടു.
ശശി പോലീസുകാരെ ഹായ് അടിച്ചു പക്കൂട്.
സോനാമാർഗ് ചെന്നിട്ട് ഇവിടെ വരും, സോജില പാസ് കഴിഞ്ഞ് ആ ശ്രീമന്ദിരം കഴിഞ്ഞിട്ട് തിരിച്ചു പോകും.
അക്കൂനല്ല, അക്കു
പുള്ളി നല്ല മനുഷ്യനായോണ്ട് അങ്ങനെ കാണിച്ചു.
ആട്ടി വിട്ട്.
ഈ റോഡ് മോശമൊന്നും അല്ലല്ലേ?
അങ്ങനെ ഫസ്റ്റത്തെ ബ്രെഡാണിത്. രണ്ട് ബ്രെഡും കുറച്ച് ജാമും.
അങ്ങനെ ഒരു അഞ്ചാറെണ്ണം.
അല്ലാട്ടാ
അത്രയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് പണ്ടത്തെ പോലെ റിസ്ക്
ബോഡിച്ചോ.
ജോയ് കിട്ടിയാ?
ഒരു ദിവസം കൊണ്ടെടുത്തിട്ടുണ്ടാവും.
വെട്ടത്തിന്റെ അടിയിൽ വെച്ച് വീഡിയോ എടുക്കാം.
എടുത്തിരിക്കണ്.
That's my natural beauty now.
ലേ ആണോ ലഡാക്കാണോ പോയത്?
വന്നിട്ട് ഇപ്പൊ കുറച്ച് പൊട്ടി കഴിച്ച്
ലേ പിന്നെ കുറെ ദൂരമാണ്.
കുറച്ച് നനച്ച തുണി എടുത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ള കളർ ഇരിക്കാൻ തുണി.
അത്രേ ഉള്ളൂ അല്ലേ?
ഉം. ഉറങ്ങുമ്പോ കാണിക്കാം.